Hello guys, welcome back to Sideline Football. So ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പുതിയ മാനേജറായ റൂബൻ അമോറിം ടാക്ടിക്കലി ടീമിനെ എങ്ങനെയായിരിക്കും സെറ്റപ്പ് ചെയ്യുന്നത്, എന്തൊക്കെ ചേഞ്ചസ് ആയിരിക്കും അദ്ദേഹം വരുത്താൻ പോകുന്നത്, what will be his impact at Old Trafford എന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ റൂബൻ അമോറിമിൻ്റെ ഒരു ക്വിക്ക് സ്റ്റോറി നോക്കുകയാണെങ്കിൽ, പോർച്ചുഗീസ് ഇന്റർനാഷണൽ മിഡ്ഫീൽഡർ ആയിരുന്ന ഇദ്ദേഹം രണ്ടായിരത്തി പതിനേഴിലാണ് അദ്ദേഹത്തിൻ്റെ പ്ലേയിങ് കരിയറിൽ നിന്ന് റിട്ടയർ ചെയ്യുന്നത്. അതിനുശേഷം ഒട്ടും സമയം വൈകാണ്ട് തന്നെ അദ്ദേഹം കോച്ചിങ് കരിയറിലേക്ക് ശ്രദ്ധ ചെലുത്തി. ആവശ്യമായ ലൈസൻസുകൾ നേടിയെടുക്കുക, സൈക്കോമോട്ടർ എഡ്യൂക്കേഷൻ്റെ കോഴ്സസ് അറ്റൻഡ് ചെയ്യുക. ആ ഒരു സമയത്ത് തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മാനേജറായിരുന്ന ജോസെ മൊറീനോയ്ക്ക് കീഴിൽ ഇൻറ്റേൺഷിപ്പ് അറ്റൻഡ് ചെയ്യുക. അതിനൊക്കെ ശേഷം രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇദ്ദേഹത്തിൻ്റെ മാനേജറിയൽ കരിയറിലെ ഫസ്റ്റ് ജോബിലേക്ക് ഇദ്ദേഹം ലാൻഡ് ചെയ്യുന്നത്. പോർച്ചുഗീസ് തേർഡ് ഡിവിഷൻ ക്ലബ്ബായ കാസാപ്പിയ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ. കാസാപ്പിയയിൽ തുടക്കം അത്ര ഗംഭീരമായിരുന്നില്ല റൂബൻ അമോറിമിന്, റിസൾട്ട്സ് എല്ലാം എതിരായിരുന്നു അദ്ദേഹത്തിന്. പക്ഷെ ത്രീ മാൻ ഡിഫൻസിലേക്ക്, ബാക്ക് ലൈൻ ഡിഫൻസിലേക്ക് കാര്യങ്ങൾ ടീം ടീമിൽ മാറ്റിയതോടുകൂടി ടീമിൽ നല്ല രീതിയിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി, റിസൾട്ട്സിലും നല്ല രീതിയിൽ മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങി, കാര്യങ്ങളൊക്കെ മെച്ചപ്പെടാൻ തുടങ്ങി റൂബൻ അമോറിമിന്. പക്ഷേ ജനുവരി രണ്ടായിരത്തി പത്തൊമ്പതൊക്കെ ആയപ്പോഴേക്കും പോർച്ചുഗീസ് ഫുട്ബോൾ ഫെഡറേഷനായിട്ടുള്ള ചെറിയൊരു കശപിശയുടെ പേരിൽ അദ്ദേഹത്തിന് ആ ഒരു ജോബിൽ നിന്ന് റിസൈൻ ചെയ്യേണ്ടി വരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പത് സീസണിൻ്റെ തുടക്കത്തിൽ ഇദ്ദേഹം മറ്റൊരു പോർച്ചുഗീസ് ക്ലബ്ബായ ബ്രാഗ എന്ന ക്ലബിൻ്റെ സെക്കൻഡ് ടീമിൻ്റെ കോച്ചായിട്ടാണ് ചുമതലയേറ്റത്. അതിനുശേഷം ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ടീമിൻ്റെ ഫസ്റ്റ് ടീം കോച്ച് വേക്കൻസിയിലേക്ക് ഇദ്ദേഹത്തിനെ പരിഗണിക്കുകയായിരുന്നു. അങ്ങനെ പിന്നീടുള്ള മാസങ്ങൾ ബ്രാഗയ്ക്ക് വളരെ നല്ല പെർഫോമൻസ് തന്നെ പുറത്തെടുക്കാൻ കഴിഞ്ഞായിരുന്നു ടീമിന്. ലീഗ് കപ്പ് ഫൈനലിൽ പോർട്ടോയെ ഡിഫീറ്റ് ചെയ്ത് ചാമ്പ്യന്മാരാവുക, അതിനുശേഷം അറുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ബെൻഫിക്കയെ അവരുടെ സ്റ്റേഡിയത്തിൽ പോയി തോൽപ്പിക്കുക. അങ്ങനെ ബ്രാഗ വാസ് ഡൂയിങ് ഗ്രേറ്റ്. ആ ഒരു സമയത്താണ് മാർച്ച് രണ്ടായിരത്തി ഇരുപതിൽ സ്പോർട്ടിങ് ഈ ഒരു കോച്ചിന് വേണ്ടി രംഗത്ത് വന്നത്. സോ പത്ത് മില്യൺ ട്രാൻസ്ഫർ ഫീസ് കൊടുത്താണ് അദ്ദേഹത്തെ സ്പോർട്ടിങ്ങിലേക്ക് എത്തിച്ചത്. സോ ആ ഒരു സമയത്ത് one of the expensive coaches തന്നെയായിരുന്നു റൂബൻ അമോറിം. സ്പോർട്ടിങ്ങിൽ വന്നതിന് ശേഷം അദ്ദേഹത്തിന് ഫസ്റ്റ് ഫുൾ സീസൺ, അതായത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സീസണിൽ പത്തൊമ്പത് വർഷങ്ങൾക്ക് ശേഷം ഇദ്ദേഹം പോർച്ചുഗീസ് ലീഗ് ടൈറ്റിൽ സ്പോർട്ടിങ്ങിന് തിരിച്ച് നേടിക്കൊടുത്തു എന്നുള്ളതാണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലും ഈ നേട്ടം ഇദ്ദേഹം റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. റൂബൻ അമോറിമിന്റെ കീഴിലുള്ള youth development, high intensity pressing game, league title victories, Champions League performances എല്ലാം യൂറോപ്പിൽ മൊത്തം ഒരു ചർച്ചാ വിഷയമായി വരികയായിരുന്നു. അപ്പോൾ വലിയ വലിയ ക്ലബ്സ് എല്ലാം ഫ്യൂച്ചർ മാനേജറായിട്ട് റൂബൻ അമോറിമിന്റെ മേലേക്ക് കണ്ണു വയ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതേ സമയം തന്നെ ഇംഗ്ലണ്ടിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ എറിക് ടെൻ ഹാഗിന്റെ പെർഫോമൻസ് മോശമാവുകയും ഒക്ടോബർ അവസാനത്തോടു കൂടി അദ്ദേഹത്തെ സാക്ക് ചെയ്യുകയും ചെയ്തു ക്ലബ്ബ്. സോ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നേരെ ചെന്നത് റൂബൻ അമോറിമിന്റെ അടുത്തേക്കാണ്. ശരിക്കും റൂബൻ അമോറിമിന് ഈ സീസണും കഴിഞ്ഞതിന് ശേഷം സമ്മറിൽ വരാനായിരുന്നു താല്പര്യം കൂടുതൽ. പക്ഷേ യുണൈറ്റഡ് വെച്ച ഒരു ചോയ്സ് എന്ന് പറയുന്നത് now or never എന്നാണ്. Anyway, Ruben Amorim chose the now option. അങ്ങനെ നവംബർ ഒന്നിന് ക്ലബ് അനൗൺസ് ചെയ്തു Ruben Amorim as the new manager of Manchester United.
സോ ഇപ്പോൾ അദ്ദേഹം ഓൾഡ് ട്രാഫോർഡിലേക്കൊക്കെ എത്തി. ഇനി അടുത്ത ചോദ്യം, what will be his impact at Manchester United? Erik ten ഹാഗിന് കീഴിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഒരു മേജർ തലവേദന എന്ന് പറയുന്ന ടീമിന് വ്യക്തമായൊരു പ്ലേയിങ് സ്റ്റൈൽ ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യമായിരുന്നു. ഒരു ഫോർ ടു ത്രീ വൺ ഫോർമേഷനിൽ ടീമിനെ അണിനിരത്തും, പക്ഷേ പ്ലേയിങ് സ്റ്റൈൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്ലേയേഴ്സിനോ കോച്ചിനോ മറുപടി പറയാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. ഫസ്റ്റ്ലി റൂബൻ അമോറിം യുണൈറ്റഡിലേക്ക് കൊണ്ടുവരുന്നത് ഈ ഒരു പ്രശ്നത്തിനുള്ള സൊല്യൂഷൻ തന്നെയായിരിക്കും. കാരണം റൂബൻ അമോറിമിൻ്റെ കീഴിൽ കളിച്ചിട്ടുള്ള ടീമുകളുടെയൊക്കെ ഒരു പ്ലേയിങ് സ്റ്റൈൽ നോക്കുകയാണെങ്കിൽ three man defence, attacking through the wings, short pass controlled possession, high intensity pressing, അതേപോലെ ഡിഫെൻസീവ് സോളിഡിറ്റി, ഇതൊക്കെ തന്നെയായിരിക്കും യുണൈറ്റഡിലും റൂബൻ അമോറിം ഇംപ്ലൈ ചെയ്യാൻ പോകുന്ന കാര്യം. അപ്പോൾ ഒരു മേജർ ചോദ്യം വരുന്നത്, ഈ ഒരു സിസ്റ്റം കണ്ടക്ട് ചെയ്യാൻ പറ്റിയ പ്ലേയേഴ്സ് ഇപ്പോൾ യുണൈറ്റഡിൽ ഉണ്ടോ? അത് എറിക് ടെൻ ഹാഗ് വന്ന സമയം പോലെ ട്രാൻസ്ഫർ വിൻഡോസ് കുറേ കാത്തിരിക്കണോ ഈ ഒരു സിസ്റ്റം ക്ലിക്ക് ആവാനായിട്ട് എന്നുള്ള കാര്യമാണ്. അതിനുള്ള ഉത്തരം പറയുകയാണെങ്കിൽ യുണൈറ്റഡിൽ ഓൾറെഡി ഇതിനുള്ള ഈ ഒരു സിസ്റ്റം കണ്ടക്ട് ചെയ്യാൻ വേണ്ട പ്ലേയേഴ്സ് അത്യാവശ്യം ഉണ്ട് എന്ന് തന്നെയാണ്. ചില പൊസിഷൻസിൽ ഇമ്പ്രൂവ്മെന്റ്സ് വേണ്ടി വരും, അത് സത്യം തന്നെയാണ്. ബട്ട് സ്റ്റിൽ ഒരുപാട് ട്രാൻസ്ഫർ വിൻഡോസ് കാത്തിരിക്കാതെ തന്നെ ഈ ഒരു സിസ്റ്റം കണ്ടക്ട് ചെയ്യാൻ പറ്റിയ പ്ലേയേഴ്സ് ഓൾറെഡി യുണൈറ്റഡിലുണ്ട്. ഒരു ത്രീ ഫോർ ടു വൺ ഫോർമേഷനിലാണ് റൂബൻ അമോറിം നോർമലി ടീമിനെ അണിനിരത്താറ്. സോ ഈ ഒരു ഫോർമേഷനിൽ യുണൈറ്റഡിൻ്റെ സ്റ്റാർട്ടിംഗ് ലൈനപ്പ് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്ന കാര്യം. ഗോൾ കീപ്പറായിട്ട് എന്തായാലും ഒനാന തന്നെയായിരിക്കും. ഇനി ത്രീ മാൻ ഡിഫൻസിലേക്ക് നോക്കുകയാണെങ്കിൽ സെൻട്രൽ ഡിഫൻ ഡിഫൻഡറായിട്ട് ഡിലൈറ്റിനാണ് സാധ്യത കൂടുതൽ. കാരണം അദ്ദേഹം ഓൾറെഡി ബയൺ മ്യൂണിച്ചിലെല്ലാം ഈ ഒരു പൊസിഷനിൽ കളിച്ച് പരിചയമുള്ള താരമാണ്, വെൽ എക്സ്പീരിയൻസ് താരമാണ് അദ്ദേഹം. സോ ഡിലൈറ്റ് ആയിരിക്കും സെൻട്രൽ ഡിഫൻഡറായിട്ട് വരിക. ആ ഒരു പൊസിഷന് പറ്റിയ മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഹാരി മഗ്വയർ ഉണ്ട്. കാരണം അദ്ദേഹം ഇംഗ്ലീഷ് നാഷണൽ ടീമിൽ സൗത്ത് ഗേറ്റിൻ്റെ അണ്ടറിലും ഇതേ പൊസിഷനിൽ കളിച്ചിട്ടുള്ള ഒരു താരമാണ്. സോ ഇനി left and right centre backs നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സിസ്റ്റത്തിൽ വിങ് ബാക്സ് അത്യാവശ്യം കയറി നിൽക്കുന്ന, അഡ്വാൻസ് ചെയ്ത് നിൽക്കുന്ന പൊസിഷൻസിലാണ്. സോ അതിന് അതിന് കീഴെയുള്ള ആ ഒരു പൊസിഷൻ സെൻറ്റർ ബാക്സിനും വിങ് ബാക്സിനും ഇടയിലുള്ള നല്ലൊരു ഏരിയ കവർ ചെയ്യേണ്ട വ്യക്തമായൊരു ചുമതല ഈ സൈഡ് സെൻറ്റർ ബാക്സിനുള്ളതാണ്. സോ അതിന് പറ്റിയ അത്ലറ്റിസം ഉള്ള പ്ലെയേഴ്സ് തന്നെ വേണം ആ ഒരു പൊസിഷനിലേക്ക്. സോ യുണൈറ്റഡ് സ്ക്വാഡിലേക്ക് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ എനി ലെനി യോറോയും ലിസാൻഡ്രോ മാർട്ടീനസുമാണ് right and left area centre backs ആയിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന പ്ലെയേഴ്സ്. ഇനി വിങ് ബാക്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ റൂബൻ അമോറിമിൻ്റെ സിസ്റ്റത്തിൽ one of the crucial position തന്നെയാണ് ഈ വിങ് ബാക്ക് പൊസിഷൻ എന്ന് പറയുന്നത്, ബോത്ത് ലെഫ്റ്റ് ആൻഡ് റൈറ്റ്. കാരണം ടീമിൻ്റെ അറ്റാക്കിംഗ് സ്ട്രാറ്റജീസിൽ അറ്റാക്കിംഗ് ഫ്രം the wing എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ ഡിഫെൻസീവ് ഡ്യൂട്ടീസും കീപ്പപ്പ് ചെയ്യാൻ പറ്റുന്ന വിങ് ബാക്സ് ആയിരിക്കണം. കാരണം ഒരു ഡിഫെൻസീവ് ലോ ബ്ലോക്ക് വരികയാണെങ്കിൽ ഒരു ഫൈവ് മാൻ ഡിഫൻസിലേക്കാണ് സാധാരണ റൂബൻ അമോറിമിൻ്റെ കീഴിലുള്ള ടീംസ് എല്ലാം ഷിഫ്റ്റ് ചെയ്യാറ്. സോ അറ്റാക്കിങ്ങിനും പോകണം, അതേപോലെ തന്നെ ഡിഫെൻസീവ് ഡ്യൂട്ടിക്കും വരാൻ പറ്റണം. സോ അത്രയും ഏരിയ കവർ ചെയ്യാൻ പറ്റുന്ന സ്റ്റാമിനയുള്ള ടെക്നിക്കൽ എബിലിറ്റീസ് ഉള്ള പ്ലെയേഴ്സ് തന്നെ വേണം. യുണൈറ്റഡിൽ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു പൊസിഷന് പറ്റിയ രണ്ട് പ്ലെയേഴ്സ് എന്ന് പറയുന്നത് I think Diogo ഡാലോട്ടും മസ്റോയിയും ആണ്. ഡിയോഗ ഡാലോട്ട് റൈറ്റിലും മസ്റോയി ലെഫ്റ്റിലും. ഈ രണ്ട് പൊസിഷനിലും കളിക്കാൻ പറ്റുന്ന പ്ലെയേഴ്സ് അവരെയാണ് ഇപ്പോൾ യുണൈറ്റഡ് സ്ക്വാഡിൽ കാണാൻ പറ്റുന്നത്. ഇനി ടു മാൻ മിഡ്ഫീൽഡിലേക്ക് നോക്കുകയാണെങ്കിൽ ബോൾ റിക്കവറിങ് മിഡ്ഫീൽഡർ അല്ലെങ്കിൽ ഒരു ഡിസ്ട്രോയർ മിഡ്ഫീൽഡർ റോളിൽ കളിക്കാനായിട്ട് എനിക്ക് തോന്നുന്നു മാനുവൽ ഉഗാർട്ടെ തന്നെയാണ് ബെറ്റർ ഓപ്ഷൻ എന്ന് തോന്നുന്നു. കാരണം മാനുവൽ ഉഗാർട്ടെ പി എസ് ജിയിൽ നിന്ന് യുണൈറ്റഡിലേക്ക് വന്നതിന് ശേഷം വലിയ കാര്യമായിട്ട് പെർഫോമൻസ് ഒന്നും അദ്ദേഹത്തിന് പ്രൊവൈഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ റൂബൻ അമോറിം അദ്ദേഹത്തിൻ്റെ പഴയൊരു ആശാനാണ്. സ്പോർട്ടിങ്ങിൽ അദ്ദേഹത്തിന് കീഴിൽ കളിച്ചിട്ടുണ്ട് ഉഗാർട്ടെ. സോ പുതിയ ആശാന് കീഴിൽ മേ ബി ഒരു perfect ball recovering destroyer kind of റോളിലേക്ക് ഉഗാർട്ടയ്ക്ക് ഉയരാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. സോ ഉഗാർട്ടെ ആയിരിക്കും ആ ഒരു മിഡ്ഫീൽഡർ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു മിഡ്ഫീൽഡർ, അതായത് ഒരു ബോൾ പ്ലേയിങ് മിഡ്ഫീൽഡറായിട്ട് വരാനുള്ള ചാൻസ് കസമീറോയുടെയും കോബി മൈനോയുടെയും പേരുകളുണ്ട്. ബട്ട് I think Kobe മൈനോയ്ക്കാണ് കുറച്ചും കൂടി അതിനൊരു സാധ്യത ഞാൻ കാണുന്നത്. കുറച്ചും കൂടി ബോ ബോൾ പ്ലേയിങ് എബിലിറ്റീസ് എനിക്ക് തോന്നുന്നു ഈ ഒരു സിസ്റ്റത്തിൽ കോബി മൈനോയ്ക്കാണ് കുറച്ചും കൂടി പുറത്തെടുക്കാൻ കഴിയാമെന്ന് വിചാരിക്കുന്നു. മേ ബി കസമീറോ വന്നാലും അതിനകത്ത് അത്ഭുതപ്പെടാനൊന്നുമില്ല. സോ let's see ആരെയാണ് റൂബൻ അമോറിം ഫേവർ ചെയ്യുന്നതെന്ന് കണ്ടറിയണം. ഇനി അറ്റാക്കിംഗ് ത്രീയിലേക്കാണ് നോക്കുന്നത്. അറ്റാക്കിംഗ് ത്രീയിലെ രണ്ട് ഹാഫ് സ്പേസസ് ഒക്യുപ്പൈ ചെയ്യുന്ന അറ്റാക്കേഴ്സ്, അതിൽ ടക്ഡ് ഇൻ വിങ്ങേഴ്സ് എന്ന് പറയാൻ വേണമെങ്കിൽ അറ്റാക്കിംഗ് ടെൻസ് എന്ന് പറയാം അവരെ. അതിൽ റൈറ്റ് സൈഡിൽ എന്തായാലും ബ്രൂണോ ഫെർണാണ്ടസ് ആയിരിക്കും. അത് അദ്ദേഹത്തിന് പറ്റിയൊരു പൊസിഷൻ തന്നെയാണ്. സ്ട്രൈക്കറിനോട് ചേ സ്ട്രൈക്കറിന് തൊട്ട് പിറകിൽ കളിക്കുന്ന ഒരു റോള്, ആ ഒരു പൊസിഷൻ. സോ യുണൈറ്റഡിൽ ആ ഒരു പൊസിഷൻ ബെറ്ററായിട്ട് കളിക്കാൻ പറ്റുന്ന ആൾ ബ്രൂണോ ഫെർണാണ്ടസ് തന്നെയാണ്. സോ റൈറ്റ് സൈഡിൽ അദ്ദേഹമായിരിക്കും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. പക്ഷേ ലെഫ്റ്റിലെ കാര്യമാണ് കുറച്ച് ഡൗട്ട്സും കാര്യങ്ങളും വരുന്നത്. കാരണം ഇപ്പോൾ വിങ്സിൽ കളിച്ചിരിക്കുന്ന റാഷ്ഫോർഡ് ഉണ്ട്, ഗാർനാച്ചോ ഉണ്ട്, അമർഡൈലോ ഒക്കെ ഉണ്ട്. പക്ഷേ ഇതൊരു കുറച്ചും കൂടി ടക്ഡിനായിട്ടുള്ള പൊസിഷനാണ്. കുറച്ചും കൂടി ടൈറ്റ് സ്പേസസിൽ നിന്ന് പന്ത് ഡീൽ ചെയ്യേണ്ട അവസ അവസരം വരുന്ന സാധ്യത വരുന്ന ഏരിയ ആണത്. സോ ആ ഒരു ഏരിയയിലേക്ക് ഇപ്പോൾ റാഷ്ഫോർഡ് ആണോ അമർഡൈലോ ആണോ ബെറ്റർ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി അമർഡൈലോ എന്ന് പറയേണ്ടി വരും. ബട്ട് റാഷ്ഫോർഡിനെ പുറത്തിരുത്തുമോ എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമാണ്. കാരണം വേറൊരു പൊസിഷനിലും റാഷ്ഫോർഡിനെ കൊണ്ട് തിരികെ കയറ്റാൻ പറ്റില്ല ഈ ഒരു സിസ്റ്റത്തിൽ. സോ റാഷ്ഫോർഡിനെ പുറത്തിരുത്തി അമർഡൈലോനെ ആ ലെഫ്റ്റ് നമ്പർ ടെൻ റോളിലേക്ക് കൺസിഡർ ചെയ്യുമോ എന്നുള്ളത് ഒരു മേജർ ചോദ്യമാണ്. സോ മേ ബി അത് ഫസ്റ്റ് സ്റ്റഡി ലൈനപ്പ് വരുമ്പോൾ അറിയേണ്ട കാര്യമാണ്. ബട്ട് എനിക്ക് തോന്നുന്നു അമർഡൈലോ ആയിരിക്കും ആ ഒരു പൊസിഷനിൽ കുറച്ചുകൂടി ബെറ്റർ എന്ന് ഞാൻ എനിക്ക് തോന്നുന്നു. ഇനി സ്ട്രൈക്കറിലേക്ക് എന്തായാലും റാസ്മസ് ഹോളണ്ടിനെയാണ് ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ. കാരണം സിർക്സിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചറും വലിയ ഉറപ്പില്ലാത്തൊരു കാര്യമാണ്. സോ റാസ്മസ് ഹോളണ്ട് ആയിരിക്കും ആ ഒരു സ്ട്രൈക്കർ റോളിലേക്ക് ബെറ്റർ. ഹോളണ്ടിനെ നോക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു ബാധ്യത, ഒരു എന്താ പറയുക, ഒരു പെർഫോം ചെയ്യാനുള്ള ഒരു പ്രഷർ ഉണ്ടാവും. കാരണം ഇപ്പോൾ ഇതിനു മുമ്പത്തെ ടീം സ്പോർട്ടിങ്ങിൽ നോക്കുകയാണെങ്കിൽ, റൂബൻ അമോറിമിന് കീഴിലുള്ള സ്പോർട്ടിങ് നോക്കുകയാണെങ്കിൽ വിക്ടർ ഗോയ്ക്കേഴ്സ് വളരെ നല്ല ഗംഭീര വേൾഡ് ക്ലാസ് പെർഫോമൻസ് ആണ് കഴിഞ്ഞ രണ്ട് സീസണായിട്ട് സ്പോർട്ടിങ്ങിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്ന ഇദ്ദേഹം ഓൾറെഡി നാൽപ്പത് ലീഗ് ഗോൾസിന് മേലെ നേടിക്കഴിഞ്ഞു. സോ ആ ഒരു അദ്ദേഹത്തെ റൂബൻ അമോറിമിൻ്റെ സക്സസ് ടീമിലൊരു മേജർ ഘടകം തന്നെയായിരുന്നു വിക്ടർ ഗോയ്ക്കേഴ്സ്. സോ ആ ഒരു പ്ലെയറിൻ്റെ ഒരു പെർഫോമൻസ് റെപ്ലിക്കേറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള പെർഫോമൻസ് തന്നെ റാസ്മസ് ഹോളണ്ടിന് കൊടുക്കേണ്ട ഒരു പ്രഷർ അദ്ദേഹത്തിൻ്റെ മേലെ ഉണ്ടാവും. സോ എനിവേ, ഇതാണ് ഞാൻ പ്രിഡിക്റ്റ് ചെയ്യുന്ന യുണൈറ്റഡ് ലൈനപ്പ്. സോ ഇതിനകത്ത് എന്തെങ്കിലും ചേഞ്ചസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താവുന്നതാണ് കേട്ടോ. ഇനി വരുന്നൊരു മേജർ ചോദ്യം, ഇതിൽ ഏതൊക്കെ പൊസിഷൻസിലാണ് യുണൈറ്റഡ് ഇനി വരുന്ന ട്രാൻസ്ഫർ വിൻഡോസിലെല്ലാം ഇമ്പ്രൂവ്മെന്റ്സ് കണ്ടെത്തേണ്ടത് എന്നുള്ള കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു റൂബൻ അമോറിമിന്റെ കീഴിലുള്ള ഈ സിസ്റ്റത്തിലെ വിങ് ബാക്സിന്റെ പ്രാധാന്യത്തെക്കുറിച്ച്. സോ ആ റോളിലേക്ക് ഡിയോഗോ ഡാലോട്ടിനെയും മസ്രോയിനെയാണ് പറഞ്ഞത്. ലൂക്ക് ഷോയും ആ ഒരു പൊസിഷനെ പറ്റിയ താരം തന്നെയാണ്. പക്ഷേ ഇവരെല്ലാം ഫുൾ ബാക്സ് ആണ്, മുന്നോട്ട് കയറി കളിക്കാൻ കഴിവുള്ള ഫുൾ ബാക്സ് ആണ് ഇവരെല്ലാം. സോ ഒരു അറ്റാക്കിംഗ് വിങ്ങറിന്റെ റോള് കീപ്പപ്പ് ചെയ്യാൻ ഇവർക്ക് പറ്റുമോ എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ് ഇനി. അപ്പോൾ അറ്റാക്കിംഗ് ആട്രിബ്യൂട്ട്സ് ആണ് പ്രശ്നമെങ്കിൽ വേണമെങ്കിൽ യുണൈറ്റഡിൽ ഓൾറെഡി ഉള്ള അറ്റാക്കിംഗ് പ്ലേ വിങ്ങേഴ്സ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ ലൈക്ക് റാഷ്ഫോർഡ്, ഗർണാച്ചോനെ എല്ലാം ആ റോളിലേക്ക് കൺസിഡർ ചെയ്തുകൂടെ എന്നൊരു മറുചോദ്യം വരാം. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഡിഫെൻസീവ് എബിലിറ്റീസിൻ്റെ കാര്യം ക്വസ്റ്റ്യൻ ചെയ്യപ്പെടും. കാരണം let's say ഇപ്പോൾ ആഴ്സണലായിട്ടൊരു മാച്ച് വരുന്നുണ്ട് യുണൈറ്റഡിന്, അതിൽ ബുക്കായോ സാക്കയും മാർട്ടിനെല്ലിയും എല്ലാം ഓടി നടക്കുന്ന വിങ്സിൽ ഒരു ഡിഫെൻറ്റീവ് ഡിഫെൻസീവ് ഡ്യൂട്ടി ചെയ്യാൻ, ഇപ്പോൾ off the ball low block പിടിക്കുകയാണെങ്കിൽ റൂബൻ അമോറിമിൻ്റെ കീഴിലുള്ള സ്പോട്ടിംഗ് എല്ലാം ചെയ്യുന്ന ഒരു ഫൈവ് മാൻ ഡിഫൻസിലേക്ക് ഇറങ്ങി കളിക്കുകയാണ് ചെയ്തിരുന്നത്. സോ ആ ഒരു ഫൈവ് മാൻ ഡിഫൻസിലേക്ക് കളിക്കുമ്പോൾ വിങ് ബാക്സ് ഇറങ്ങി വരേണ്ടി വരും. സോ അങ്ങനെ ഇറങ്ങി വന്ന് ഡിഫൻസീവ് ഡ്യൂട്ടീസ് ചെയ്യാൻ പറ്റിയ പ്ലേയേഴ്സ് ആണോ ഗർണാച്ചോയും റാഷ്ഫോർഡും ഒക്കെ എന്നുള്ളൊരു മറുചോദ്യം വന്നേക്കാം വരും. സോ ഒരു winger both attacking and defensive duties keep up ചെയ്യാൻ പറ്റിയ വിങ്ങറിനെ മേ ബി യുണൈറ്റഡ് സൈൻ ചെയ്യേണ്ടി വന്നേക്കാം. പക്ഷേ ഇനി റൂബൻ അമോറിമിൻ്റെ കീഴിൽ യുണൈറ്റഡ് പ്ലേയേഴ്സ് ഡെവലപ്ഡ് ആവാനും ഡെവലപ്പ് ആയി ആവാനും മതി, പറയാൻ പറ്റില്ല. പക്ഷേ അത് സംഭവിച്ചില്ലെങ്കിൽ മേ ബി അങ്ങനെ ഒരു പ്ലെയറിനെ യുണൈറ്റഡിന് സൈൻ ചെയ്യേണ്ടി വന്നേക്കാം വരുന്ന ട്രാൻസ്ഫർ വിൻഡോസിൽ. മറ്റൊരു പൊസിഷൻ എന്ന് പറയുന്നത് ഡെവലപ്മെൻറ്റ് വേണ്ടി വരും അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ് വേണ്ടി വരുമെന്ന് തോന്നുന്ന മറ്റൊരു പൊസിഷൻ എന്ന് പറയുന്നത് സ്ട്രൈക്കിംഗ് യൂണിറ്റ് ആണ്, സ്ട്രൈക്കർ റോളാണ്. റാസ്മസ് ഹോളണ്ട് അത്ര മോശം സ്ട്രൈക്കറാണെന്ന് പറയുന്നില്ല, പക്ഷേ എറിക് ടെൻ ഹാഗിന് കീഴിൽ അദ്ദേഹത്തിൻ്റെ റീസെൻറ്റ് പെർഫോമൻസ് ഒന്നും അത്ര ടോപ്പ് നോച്ച് ആയിരുന്നില്ല. ബോ എതിർ ബോക്സിൽ ടച്ചസ് എടുക്കുന്നതായാലും ഷോർട്ട് ഫ്രീക്വൻസി ആയാലും എല്ലാം വളരെ കുറവായിരുന്നു. മേ ബി ഇനിയിപ്പോൾ റൂബൻ അമോറിമിൻ്റെ കീഴിൽ മിഡ്ഫീൽഡിൽ നിന്ന് സപ്ലൈ കൂടി കൂടുകയും അതുപോലെ വിങ്സിൽ നിന്ന് സപ്ലൈ കൂടുമ്പോൾ മേ ബി അദ്ദേഹത്തിൻ്റെ അറ്റാക്കിംഗ് ആട്രിബ്യൂട്ട്സ് ഇമ്പ്രൂവ് ആവാനും മതി. അത് സംഭവിച്ചില്ലെങ്കിൽ യുണൈറ്റഡ് ഒരു മറ്റൊരു ടോപ്പ് ക്ലാസ് സ്ട്രൈക്കറെ കൊണ്ടുവരണം എന്ന് വിചാരിച്ചാലും തെറ്റ് പറയാൻ പറ്റില്ല. സോ അതിനൊരു സാധ്യത കാണുന്നുണ്ട്. ഇനി എന്തായാലും ഓൾഡ് ട്രാഫോർഡിൽ മൂടെല്ലാം എല്ലാവരും വളരെ ഹാപ്പിയാണ്, ഫാൻസ് ഹാപ്പിയാണ്, മാനേജ്മെൻറ്റും വളരെ സന്തോഷത്തോടെ തന്നെയാണ് റൂബൻ അമോറിം, നല്ല ശുഭപ്രതീക്ഷയോടെയാണ് എല്ലാവരും റൂബൻ അമോറിമിൻ്റെ ഈ ഒരു വരവിനെ സ്വാഗതം ചെയ്യുന്നത്. ഇനി അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് ചോദ്യം, how players will respond to this എന്നുള്ളതാണ്. പ്ലേയേഴ്സിൻ്റെ റെസ്പോൺസ് അല്ലെങ്കിൽ പ്ലേ ഈ ഒരു പുതിയ സിസ്റ്റത്തിലേക്ക് പ്ലേയേഴ്സ് എങ്ങനെയൊക്കെ റെസ്പോണ്ട് ചെയ്യുക, എത്ര പെട്ടെന്ന് അവർക്ക് ഇതിനോട് അഡ്ജസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ റൂബൻ അമോറിമിൻ്റെ ഈ ഒരു ചട്ടക്കൂട്ടിലേക്ക് കയറാൻ പ്ലേയേഴ്സിന് കഴിയും എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഫാക്ടറാണ് ഈ കാര്യത്തിൽ, പ്രത്യേകിച്ച് ഈ ഒരു സീസണിൽ. കാരണം എറിക് ടെൻ ഹാഗിന് കീഴിൽ നിന്ന് കംപ്ലീറ്റ് ഓവർഹോളൊന്നും അല്ല, ഇപ്പോൾ സീസൺ അവസാനിച്ചൊരു പുതിയ ഓവർഹോൾ അല്ല, ഒരു സീസണിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് തന്നെയാണ് റൂബൻ അമോറിം വരുന്നത്. സോ നല്ല രീതിയിലുള്ള ടാക്ടിക്കൽ ചേഞ്ചസ് ഉണ്ടാവും, ഫോർമേഷൻ ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ ഈ ഒരു സിസ്റ്റത്തിലേക്ക് ഇണങ്ങിച്ചേരാൻ എത്ര സമയം വേണ്ടി വരും യുണൈറ്റഡ് പ്ലേയേഴ്സിന് എന്നുള്ളത് അതൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് യുണൈറ്റഡിൻ്റെ ഈ സീസണിലെ ഈ സീസണിലെ മുന്നോട്ട് പോക്ക് വെച്ച് നോക്കുമ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ചോദ്യം തന്നെയാണ്. ഈ സീസണിൻ്റെ അവസാനം ഒരു ടോപ്പ് ഫോർ ഫിനിഷ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ല യുണൈറ്റഡിൻ്റെ ഭാഗത്ത് നിന്ന്. കാരണം ഇത്രയും മോശം തുടക്കമായിരുന്നു. പക്ഷേ ഇതിൽ നിന്നൊരു ടോപ്പ് കോച്ചിനെ അടക്കം മാറ്റി. സോ ഇനിയൊരു ടോപ്പ് ഫോർ ഫിനിഷ് എക്സ്പെക്ട് ചെയ്യുന്നത് അത്ര നല്ലതല്ല, അത്ര ശരിയല്ല. പക്ഷേ ഇനി അങ്ങനെ ടോപ്പ് ഫോർ നേടുകയാണെങ്കിൽ man oh it would have been an excellent season for United എന്ന് പറയേണ്ടി വരും. പക്ഷേ ഒരു എനിക്ക് തോന്നുന്നു ഒരു ടോപ്പ് ഫോർ ഫിനിഷ് അവർക്ക് നേടാൻ കഴിഞ്ഞില്ലെങ്കിലും മേ ബി ഒരു ടോപ്പ് എയ്റ്റ്, ടോപ്പ് ഫോറിന് താഴെ ഒരു ടോപ്പ് എയ്റ്റിൽ എന്തായാലും അവരുണ്ടാവുമെന്നാണ് തോന്നുന്നത്. സോ എന്താണ് നിങ്ങളുടെ പ്രിഡിക്ഷൻ എന്നുള്ളത് താഴെ കമൻറ്റ് സെക്ഷൻ രേഖപ്പെടുത്തുക. അതേപോലെ റൂബൻ അമോറിമിൻ്റെ കീഴിൽ ഈ ഒരു പുതിയ സിസ്റ്റത്തിൽ പുറത്തു പോകേണ്ട പ്ലേയേഴ്സ് ആരൊക്കെയാണ്, അല്ലെങ്കിൽ ഇനി പുറത്തുനിന്ന് കടന്നു വരേണ്ട പ്ലേയേഴ്സ് ആരൊക്കെയാണ് എന്നുള്ള നിങ്ങളുടെ സജഷൻസും താഴെ കമൻറ്റ് സെക്ഷനിൽ ഒന്ന് രേഖപ്പെടുത്താവുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട് ഫുട്ബോൾ അപ്ഡേറ്റ്സും മാച്ച് അനാലിസിസും എല്ലാം നമ്മൾ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നതാണ്. സോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലിൻ്റെ ഗ്രോത്തിന് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അതേപോലെ നിങ്ങളുടെ മറ്റുള്ള ഫുട്ബോൾ ഫ്രണ്ട്സിനെല്ലാം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ ടാർഗറ്റ് ഓഡിയൻസിലേക്ക് നമുക്ക് റീച്ച് ചെയ്യാനുള്ള ഏറ്റവും ബെസ്റ്റ് വഴി അത് തന്നെയാണ്. നിങ്ങൾ ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫുട്ബോൾ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യുന്നതാണ് അതിനുള്ള ബെസ്റ്റ് വഴി എന്ന് പറയുന്നത്. സോ അങ്ങനെ ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ടാർഗറ്റ് ഓഡിയൻസിലേക്ക് ബെറ്ററായിട്ട് റീച്ച് ചെയ്യാൻ പറ്റും സൈഡ് ലൈൻ ഫുട്ബോളിന്. And finally, thank you for watching this video and have a nice day.